പാകിസ്താന്റെ അതിർത്തി കടന്നുള്ള ഭീകരതയ്ക്കെതിരെ കടുത്ത നടപടികൾക്ക് ഒരുങ്ങുകയാണ് ഇന്ത്യ. ഭീകരവാദത്തെ പിന്തുണയ്ക്കുന്ന പാകിസ്ഥാനുള്ള സാമ്പത്തിക സഹായം തടയാനുള്ള ഇന്ത്യൻ ശ്രമം രാജ്യാന്തര നാണ്യനിധിയിൽ പരാജയപ്പെട്ടെങ്കിലും മറ്റു രാജ്യാന്തര ഫോറങ്ങളിലും ഇന്ത്യ തുടരും. കള്ളപ്പണം വെളുപ്പിക്കൽ, തീവ്രവാദ ഫണ്ടിംഗ് എന്നിവ തടയുന്നതിനുള്ള നിയമങ്ങൾ പാലിക്കുന്നതിൽ പരാജയപ്പെട്ടതിനെ തുടർന്ന് പാകിസ്ഥാനെ വീണ്ടും ഗ്രേ ലിസ്റ്റിൽ ഉൾപ്പെടുത്തണമെന്ന് ഇന്ത്യ ഫിനാൻഷ്യൽ ആക്ഷൻ ടാസ്ക് ഫോഴ്സിനോട് ശക്തമായി ആവശ്യപ്പെടുമെന്നാണ് കേന്ദ്ര സർക്കാർ അറിയിച്ചിരിക്കുന്നത്. ഭീകരവാദത്തിനുള്ള സഹായവും കള്ളപ്പണ ഇടപാടുകളും നിരീക്ഷിക്കുന്ന രാജ്യാന്തര ഏജൻസിയാണ് FATF. കള്ളപ്പണം വെളുപ്പിക്കൽ, തീവ്രവാദ ഫണ്ടിംഗ്, വ്യാപന ഫണ്ടിംഗ് എന്നിവ തടയുന്നതിനുള്ള സംവിധാനങ്ങളിലെ തന്ത്രപരമായ പോരായ്മകൾ പരിഹരിക്കുന്നതിൽ പരാജയപ്പെടുകയും വർദ്ധിച്ച നിരീക്ഷണത്തിലാകുകയും ചെയ്യുന്ന രാജ്യങ്ങളെയാണ് FATF grey ലിസ്റ്റിൽ ഉൾപ്പെടുത്തുന്നത്. FATF ഒരു രാജ്യത്തെ വർദ്ധിച്ച നിരീക്ഷണത്തിലാക്കുമ്പോൾ പോരായ്മകൾ നിശ്ചിത സമയത്തിനുള്ളിൽ വേഗത്തിൽ പരിഹരിക്കാൻ ആ രാജ്യം പ്രതിജ്ഞാബദ്ധമാണെന്നും അത് കൂടുതൽ നിരീക്ഷണത്തിന് വിധേയമാണെന്നും ഇത് സൂചിപ്പിക്കുന്നു. FATF നയരൂപീകരണ സമിതിയായ പ്ലീനറി വർഷത്തിൽ 3 തവണയാണ് ചേരുന്നത്. ഫെബ്രുവരി, ജൂൺ, ഒക്ടോബർ മാസങ്ങളിലാണ് യോഗം. അടുത്ത മാസം നടക്കുന്ന FATF plenary യോഗത്തിൽ ഗ്രേ പട്ടികയിൽ പാകിസ്ഥാനെ ഉൾപ്പെടുത്താനുള്ള നീക്കം നടത്തും. 2018 മുതൽ ഗ്രേ ലിസ്റ്റിലുണ്ടായിരുന്ന പാകിസ്ഥാനെ 2022-ലാണ് ഒഴിവാക്കിയത്. ചില നിയമനിർമ്മാണങ്ങളടക്കം നടപ്പാക്കാമെന്ന ഉറപ്പിന്മേലായിരുന്നു ഇത്. അടുത്ത മാസം നടക്കുന്ന ലോകബാങ്ക് യോഗത്തിലും പാകിസ്ഥാനുള്ള സഹായത്തെ ഇന്ത്യ എതിർക്കും. IMF, ADB board യോഗങ്ങളിലും പാകിസ്ഥാനുള്ള സഹായം സംബന്ധിച്ച പ്രമേയം വന്നാൽ ഇന്ത്യ എതിർക്കും. IMF fund നൽകുന്ന വർഷങ്ങളിലൊക്കെ പാകിസ്ഥാൻ ആയുധങ്ങൾ വൻതോതിൽ വാങ്ങിക്കൂട്ടുന്നതായി കണക്കുകൾ സഹിതം ഇന്ത്യ വാദിച്ചിരുന്നു. സ്വന്തം മണ്ണിൽ നിന്ന് ഉത്ഭവിക്കുന്ന ഭീകരതയ്ക്കെതിരെ നടപടിയെടുക്കുന്നതിൽ പാകിസ്ഥാൻ പരാജയപ്പെട്ടെന്നും ബഹുരാഷ്ട്ര ഏജൻസികളിൽ നിന്നുള്ള ഫണ്ടുകൾ ആയുധങ്ങളും വെടിക്കോപ്പുകളും വാങ്ങാൻ വഴിതിരിച്ചു വിടുകയാണെന്നും ഇന്ത്യ കുറ്റപ്പെടുത്തി. ഗ്രേ ലിസ്റ്റിൽ ഉൾപ്പെട്ടാൽ രാജ്യത്തിന്റെ സാമ്പത്തിക ഇടപാടുകൾ രാജ്യാന്തര ബാങ്കുകളും റെഗുലേറ്ററി ഏജൻസികളും സൂക്ഷ്മമായി വിലയിരുത്തും. ഇത് രാജ്യാന്തര പണമിടപാടുകൾ സങ്കീർണമാക്കും. മാത്രമല്ല, വിദേശ നിക്ഷേപകർ രാജ്യത്ത് നിക്ഷേപിക്കാനും ബിസിനസ് നടത്താനും വിമുഖത കാട്ടുമെന്നതിനാൽ രാജ്യത്തിന്റെ സാമ്പത്തിക വളർച്ചയെ ഇത് ബാധിക്കും. ഒപ്പം തന്നെ രാജ്യാന്തര ഏജൻസികളിൽ നിന്നുള്ള കടമെടുപ്പിന് പലിശ ഉയരും. ഈ മാസം ആദ്യം പാകിസ്ഥാന് IMFന്റെ സഹായ പാക്കേജ് അനുവദിക്കുന്നതിനെയും ഇന്ത്യ എതിർത്തിരുന്നു. എന്നാൽ സാമ്പത്തിക സഹായം നൽകുന്നതിൽ പാകിസ്ഥാന് മേൽ ഉപാധികൾ മുന്നോട്ട് വെച്ചിരിക്കുകയാണ് ഇപ്പോൾ ഇന്റർനാഷണൽ മോണിറ്ററി ഫണ്ട്. പാകിസ്ഥാന് 11 കർശന ഉപാധികളാണ് IMF മുന്നോട്ട് വെച്ചത്. വാർഷിക ബജറ്റ് 17,60,000 കോടിയായി ഉയർത്തണമെന്നാണ് പ്രധാന ആവശ്യം. ഇതിൽ 1,07,000 കോടി വികസന പ്രവർത്തനങ്ങൾക്കായി മാറ്റിവെക്കണമെന്നും നിർദ്ദേശമുണ്ട്. ഇന്ത്യയുമായുള്ള സംഘർഷം വർദ്ധിച്ചാൽ അത് സഹായധനത്തെ ബാധിക്കുമെന്നും IMF വ്യക്തമാക്കി. ഇതോടെ ധനസഹായം നൽകാനായി IMF പാകിസ്ഥാന് മുന്നിൽ വയ്ക്കുന്ന ഉപാധികൾ 50ആയി. നേരത്തെ പാകിസ്ഥാന് പ്രഖ്യാപിച്ച ധനസഹായത്തിന്റെ അടുത്ത ഗഡു നൽകുന്നതിനായാണ് രാജ്യാന്തര നാണയനിധി പുതിയ 11 നിബന്ധനകൾ കൂടി മുന്നോട്ട് വെച്ചത്. IMFന്റെ സഹായം ലഭിച്ചില്ലെങ്കിൽ രൂക്ഷമായ സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്ന പാകിസ്ഥാന്റെ നിലനിൽപ്പ് തന്നെ പ്രതിസന്ധിയിലാകും. News desk, Keralakaumudi.